മനസ്സിന്റെ ഉള്ളേ നീ നണിയുന്ന മാണിക്ക് മണിമുത്ത് രാജാത്തി മാണിത്ത് റിച്ചോത് മണ്ണിൽ മുളച്ചതോ ഏതാനി രാജാത്തി. ആ, എന്ത് വിശേഷം? I mean, എവിടെയാ നാട്ടിൽ, എവിടെയാ ഫുഡ് കഴിച്ചോ? Like, I mean, I understand, but I can't speak more.
പെണ്ണുങ്ങളും ആണുങ്ങളും ആയിരിക്കും. അവർക്ക് റിലേഷനുണ്ട്, ഞങ്ങൾക്ക് പറഞ്ഞുതരാം കല്യാണം കഴിക്കുന്നത് എങ്ങനെയാണ്. മിക്കവരും വീട്ടുകാരറിയാതെയാണ്, വീട്ടിലറിയത്തില്ല, വീട്ടിലറിയാതെ എങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റും. ഞാൻ അതിനൊന്നും ഇതുവരെ ഒരു റിപ്ലൈ പോലും കൊടുത്തിട്ടില്ല. കാരണം നമ്മൾ അതൊരു ശരിയായിട്ടുള്ള, ഇപ്പം എല്ലാവരും ഒരുപോലെ ആവണമെന്നില്ല. Taimur കല്യാണം കഴിച്ചു അല്ലെ ഇത്രയും വർഷമായി ഇവിടെ വന്നു, അങ്ങനെ ആയിരിക്കണമെന്നില്ല എല്ലാ ആണുങ്ങളും അല്ലെങ്കിൽ എല്ലാ പെണ്ണുങ്ങളും.
Pakistan cricket match വരുമ്പോ നിങ്ങൾ ആര് സപ്പോർട്ട് ചെയ്യും?
ആ.
രണ്ടാളും കാണുന്നില്ല.
ക്രിക്കറ്റ് കാണുന്നില്ല, കാണുന്നില്ലെന്ന് വെക്കും.
വളരെ
മമ്മൂക്ക ഫാനാണ് Taimur.
നമുക്ക്.
അതിപ്പോ നമുക്കൊരാളെ നേരിട്ട് കണ്ടു കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു നമ്മുടെ മൈൻഡിൽ ഇവരെ പറ്റി എന്താ വിചാരിക്കുന്നത് അത് മാറും. മോട്ടിവേഷൻ തൈമൂറാണ്. തൈമൂറിനാണ് കേരളം കല്യാണം കഴിഞ്ഞ ടൈം മുതലേ കേരളം ഇതിൻ്റെ യൂട്യൂബിലാണെങ്കിലും വീഡിയോസ് നോക്കും. അങ്ങനെ ഭയങ്കര ഒരു ഇഷ്ടമാണ്. ഞാൻ കാണുന്നതാണ് കുറേ, നമ്മളിങ്ങനെ കേരളത്തിനെ പറ്റി ഫോളോ ചെയ്യുന്നു, അല്ലെ ഓരോ നാട്ടുകാരെ അവിടെ പരിചയപ്പെടുമ്പോൾ അവരോട് ചോദിക്കുന്നു നിങ്ങൾ എവിടെ, നാട്ടിലെവിടാ, അവിടെ എന്താ സ്പെഷ്യാലിറ്റി, അല്ലെ അങ്ങനത്തെ കാര്യങ്ങൾ നല്ല ഇൻട്രസ്റ്റ് ആണ്. പാകിസ്ഥാനിലോട്ട് പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അവിടെയൊക്കെ കാണണമെന്നും വീട്ടിൽ പോകണമെന്നും നാട് കാണണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. അതിനുള്ള ഒരു ടൈം ആയിട്ടില്ലായിരിക്കും.
So when you are taking her to Pakistan?
So this year, inshallah, we are planning.
Hi guys. So actually welcome to Kerala.
Thank you, thank you.
So നിങ്ങൾ ആക്ച്വലി 5 years ആയി മാരീഡ് ആയിട്ട്. സോ നമ്മളെന്താ പറയുക, കുറെ കൊല്ലങ്ങളായിട്ട് നിങ്ങളുടെ സ്റ്റോറീസ് ഒക്കെ കേൾക്കുന്നുണ്ട്. ആക്ച്വലി പല മീഡിയാസിലൂടെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ വീടായിട്ട് ഇവിടെ സെറ്റിൽ ആയി എന്നുള്ള ന്യൂസാണ് നമ്മൾ കേട്ടത്.
അതെ,
സോ നമുക്ക് ആദ്യം ഒരുപാട് പ്രേക്ഷകർ അറിയാത്തവരുണ്ടോ, അവർക്ക് വേണ്ടി നിങ്ങൾ എങ്ങനെയാണ് ആക്ച്വലി ആദ്യം കണ്ടുമുട്ടിയ സ്റ്റോറി എന്ന് പറയാം?
കണ്ടുമുട്ടിയത് ദുബായിൽ വെച്ചിട്ടാണ്. ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് വന്ന് കണ്ട് പരിചയപ്പെട്ടാണ്.
സോ I mean, ഹോസ്പിറ്റലിൽ വെച്ചാണോ നിങ്ങൾ ആദ്യം കണ്ടുമുട്ടുന്നത്? എങ്ങനെയാണ് ആ ഒരു മൊമെന്റ്, എങ്ങനെയായിരുന്നു first time meet?
Yeah, first, actually, she's a nurse working near my company, so we met in hospital, right? In Dubai, <coughs> Sharjah, sorry.
Okay.
So, yeah. So,
So you go to the hospital for checking or something like that?
yeah, yes, like that we met. So,
So how was it? I mean, it's like you just saw her and you fell in love or something like that?
not like that. We started with the friendship, then finally we reached love.
Okay.
So ऐसे आगे
So at that time you know about Kerala.
Kerala, that time I don't know much about Kerala and Kerala people because it's around 15 year back, 15 साल और 10 साल
Okay.
14.
around 14 year back.
Okay.
हाँ.
So it's actually a long story, right?
हाँ.
It's a long love story.
Yes.
So actually, who realized, okay, we are made for each other, like that.
Actually, from my side, I propose her for marriage. तो स्टार्टिंग में तो प्रॉब्लम था दोनों फैमिली को, mean once we decide for marriage तो थोड़ा प्रॉब्लम था। इंडिया पाकिस्तान का सोच के थोड़ा दोनों फैमिली को टेंशन था।
Yeah.
तो फैमिली वो लोगों ने परमिशन दिया, फिर हम लोगों ने मैरिज का प्रोसेस स्टार्ट किया दुबई में। जो भी डॉक्यूमेंट्स और लीगल वे से लीगल प्रोसीजर होता है कंप्लीट किया है। अभी सब लोग हैप्पी हैं, इसका फैमिली भी, मेरा फैमिली भी, no problem.
So Sreeja വീട്ടിലിത് പറയുമ്പോഴുള്ളൊരു എങ്ങനെയായിരുന്നു ഒരു പാകിസ്ഥാനി എന്നുള്ളൊരു രീതിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ?
ആദ്യമൊക്കെ ഇവർക്ക് ഭയങ്കര പേടിയായിരുന്നു നമ്മളിങ്ങനെ പറയുമ്പോഴും, നാടിൻ്റെ ആയിരിക്കും പ്രശ്നം. അങ്ങനെ സമ്മതമൊന്നും അല്ലായിരുന്നു ആദ്യമേ. അത് കഴിഞ്ഞ് പിന്നെ സമ്മതിച്ചു. നമ്മൾ 8 വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ മാരേജ് ചെയ്യുന്നത്, പരിചയപ്പെട്ട്. അപ്പോഴത്തേനും സമ്മതിച്ചായിരുന്നു, രണ്ട് വീട്ടുകാരും സമ്മതിച്ചായിരുന്നു.
ആക്ച്വലി വീട്ടിലുള്ളതിനേക്കാളും പുറമേയുള്ള ആളുകളല്ലേ കൂടുതൽ ഇക്കാര്യത്തിൽ പ്രഷർ ഉണ്ടാവുക? I mean ബന്ധുക്കളോ അല്ലെങ്കിൽ പരിചയക്കാരൊക്കെ പറയില്ലേ, ആ ഒരു അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു?
ഇല്ല ഇല്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഇല്ല
അപ്പൊ ലീഗലി എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടോ? I mean ഒരു പാകിസ്ഥാനി ആൻഡ് ഇന്ത്യൻ മാരേജ്
ഇല്ല ഇല്ല, ലീഗലി ഒരു ഇഷ്യൂസ് ഉണ്ടായിട്ടില്ല. മീൻസ് നമുക്ക് ഡോക്യുമെന്റ്സ് വേണമല്ലോ അവര്.
थोड़ा डिफिकल्ट था, डिफिकल्ट मीन नॉर्मल से डॉक्यूमेंट्स प्रोसीजर ज़्यादा था ना।
ഡോക്യുമെന്റ്സ് ക്ലിയർ ആയാൽ കുഴപ്പമില്ല.
കുഴപ്പമില്ല. സോ പാകിസ്ഥാനിൽ പോയിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ പോയിട്ടില്ല, പാകിസ്ഥാനിൽ പോയിട്ടില്ല.
ഇതുവരെ പോയിട്ടില്ല.
ഇല്ല.
So are you planning to take her to Pakistan
Yeah, inshallah this year we are planning to go Pakistan.
this year? Actually, visa, there was some problem with the visa process, right?
No, same procedure, no.
Same procedure.
Yeah, same procedure. If documents is clear, everything is legal, they will issue visa. So there is no any problem.
Okay. So how's Kerala?
Kerala super, Kerala अच्छा है, बहुत अच्छा है। हाँ।
Acha, very good. So actually, what do you like the most about Kerala?
Kerala actually, Kerala climate and greenery. Kerala much green no. So अभी तो थोड़ा गर्मी है। लास्ट ईयर में सीजन में आया, लास्ट टाइम आया अराउंड 5 मंथ बिफोर, तो वो टाइम बहुत बारिश है, रेनी सीजन है।
Yeah, okay.
तो I like rain and greenery भी है, बहुत अच्छा है। अभी थोड़ा गर्मी है बट ओके फाइन, अच्छा है।
But it's okay.
या it's okay fine.
It's actually a very different climate Punjab, right?
या Punjab nowadays 5-6 degree temperature है, उधर बहुत ठंड है पाकिस्तान में। सो ऐसा है, नॉर्मली ऑलमोस्ट सेम है इंडिया पाकिस्तान क्लाइमेट, बट अलग अलग जगह में थोड़ा डिफरेंट क्लाइमेट है।
സോ എന്താണ് ഫ്യൂച്ചർ പ്ലാൻസ് എന്താണ്?
Future plan, now we are in Dubai now. Actually I have business there in Dubai, so future में देखेंगे दुबई सेटल होना है, इंडिया पाकिस्तान अभी तक हम लोगों ने डिसाइड नहीं किया। ये भी इधर भी घर है केरला में, पाकिस्तान में भी है, दुबई में भी घर है समझे। सो let's see इंशाल्लाह इन फ्यूचर।
ഓക്കെ.
हाँ।
സോ Sreeja ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നില്ല. ഒരു 4-5 മാസമായി വർക്ക് ചെയ്യുന്നില്ല.
വർക്ക് ചെയ്യുന്നു. ഓക്കെ. അപ്പോൾ ദുബായിലിനെ പുള്ളിയുടെ കൂടെ തിരിച്ചു പോകാനാണ് പ്ലാൻ?
ആ, പോകുന്നുണ്ട്, ഒരുമിച്ച് പോകാനായിട്ടാ.
ഞാൻ ആക്ച്വലി 2 ദിവസം മുമ്പ് ഇങ്ങനെ ഒരു കുറച്ച് റീൽസ് ഒക്കെ നിങ്ങളുടെ കണ്ടായിരുന്നു.
ആ,
അപ്പൊ ലാസ്റ്റ് കണ്ട റീൽസിൽ പറയുന്നത് എന്താണ്, പുള്ളി അവിടെ ചിക്കൻ അങ്ങനത്തെ ഇതാണ് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കുക, ഇവിടെ vegetable. How is it?
അതെ അതെ അതെ.
How's
Yeah, actually I am non veg lover, but इधर आके नेचुरल एक्चुअली फ्रूट मिलता है, नारियल और भी बहुत फ्रूट हैं यहाँ के केरला के ना, तो मैं ज़्यादा फ्रूटिंग अभी कर रहा हूँ इधर आके ब्रेकफास्ट में।
Fruits or vegetables.
हाँ, फ्रूट्स एंड वेजिटेबल.
പുള്ളി ഇങ്ങനെ ഡയറ്റിലേക്ക് തള്ളിവിടാനുള്ള പ്ലാനാണോ?
ആ, അതല്ല, ഡയറ്റിൽ പോവാണെങ്കിൽ നല്ല കാര്യമല്ലേ.
തീർച്ചയായും. എന്താണ് പുതിയ പുതിയ വിശേഷങ്ങൾ എന്താണ്? ഇപ്പൊ എല്ലാ മീഡിയ അറ്റൻഷനൊക്കെ കിട്ടി, നാട്ടുകാരുടെ ഒരു എന്താ പറയുക, ഒരു സ്വീകരണം എങ്ങനെയായിരിക്കും നമ്മൾ പുറത്ത് പോകുമ്പോ കപ്പിളായിട്ട്?
എല്ലാവരും ഇപ്പൊ തിരിച്ചറിയുന്നുണ്ട്, ന്യൂസിലും പേപ്പറിലും ഒക്കെ വന്നോണ്ട്. ഇവിടെയുള്ളവർക്കൊക്കെ നോർമലി അറിയാം, എല്ലാവർക്കും അറിയാം.
അറിയാം.
എന്നാലും നമ്മൾ വെളിയിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ഷോപ്പിലോ വല്ലതും പോകുമ്പോൾ എല്ലാവരും തിരിച്ചറിയുന്നുണ്ട്, വന്ന് വിളിക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷം, എല്ലാവർക്കും കാണുമ്പോൾ ഭയങ്കര സന്തോഷം.
എല്ലാവർക്കും ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവുമല്ലോ, ഒരു Pakistani and Indian woman.
അതെ അതെ അതെ.
Right.
So
No, but the Kerala people is most lower people. No, they are respecting. Even if we are going outside somewhere like grocery and any dhaba, क्या बोलते हैं इनको, तटकड़ा,
ബജിക്കട.
തട്ടുകട.
baji kada, tatkada, we are going. So we meet many people. They are respecting. Even they know us only through media. They don't know deeply about us, but they are loving. And even they know I'm from Pakistan. So that's why I feel very happy. I will feel very good.
നമുക്കത് കാണുമ്പോൾ നല്ല സന്തോഷം. ആ,
സന്തോഷം. ഒരു ആക്സെപ്റ്റൻസ് ഇപ്പോ കൂടുതലാണ്. I mean നമ്മള് തീർച്ചയായും വളരെ മുന്നോട്ട് വന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ എന്നാലും ചില കോർണറിലൊക്കെ ഇപ്പോ നമ്മളിപ്പോ ആക്ച്വലി അയോധ്യന്റെ ഇഷ്യൂസ് ഒക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും മോശം അനുഭവം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇതുവരെ ഇല്ല.
ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പൊ നമ്മള് ഇപ്പൊ മോസ്കിൽ പോകുന്നു.
ഇപ്പോൾ പുള്ളിയാണെങ്കിൽ മോസ്കിൽ പോകും, Sreeja അമ്പലത്തിൽ പോകാറുണ്ടോ?
ആ. ഇല്ലില്ല.
പോകാറില്ല.
ആ.
അപ്പൊ എന്തായാലും ഒരു മിക്സ്ഡ് കൾച്ചർ ആണല്ലോ.
അതെ.
സോ അതിൻ്റെതായ എന്തെങ്കിലും ഇഷ്യൂസ്, I mean നിങ്ങളുടെ ഫാമിലി, പുള്ളിയുടെ ഫാമിലിയൊക്കെ എങ്ങനെയാണ്, കാണാറുണ്ടോ?
ഇല്ലില്ല, ഒരു ഇഷ്യൂസും ഇല്ല. ഫാമിലിയൊക്കെ പിന്നെ എല്ലാ വർഷവും വരലുണ്ട്, നമ്മുടെ കൂടെ ഒരു മാസം നിൽക്കും.
ഓക്കെ. ഒരു ക്ലീഷ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മാച്ച് വരുമ്പോ നിങ്ങൾ ആര് സപ്പോർട്ട് ചെയ്യും?
हाँ हाँ।
രണ്ടാമത് കാണുന്നില്ല.
ക്രിക്കറ്റ് കാണുന്നില്ല, കാണുന്നില്ലെന്ന് വെക്കും.
വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഉത്തരവാണ്. What about you? You don't like cricket?
No, not cricket. I don't like any sport. I watch only news.
Okay.
That's it. Yeah.
So just in case, so which team you will prefer?
Which name or which team?
Which team? Pakistan
Which team?
Team, both is okay.
or India?
No, so if anyone will play good, we support.
Yeah.
Yeah. So both is okay. India, Pakistan. We will not take one side.
One side.
<laughs>
Yeah. Actually, you guys are uniting India and Pakistan now.
Exactly. Yeah.
Yeah. So parents ഒക്കെ എങ്ങനെയുണ്ട്? ഇപ്പോൾ പാരന്റ്സ് ഒക്കെ ഇങ്ങനെ പെട്ടെന്ന് നമ്മൾ ആക്ച്വലി എന്തായാലും ഒരു കൾച്ചർ ഡിഫറൻസ് ഉണ്ടാവല്ലോ. ആ കൾച്ചർ ഇപ്പോൾ നമ്മൾ പാകിസ്ഥാൻ എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കൺട്രി ആയിരിക്കും.
അതെ അതെ അതെ
ഇപ്പോൾ ഈവൻ ഗൾഫ് കൺട്രി ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒരു എക്സ്പീരിയൻസ്ഡ് ഉണ്ട്.
അതെ അതെ
നമ്മുടെ തൊട്ടടുത്താണെങ്കിലും പാകിസ്ഥാനിലെ ഒരു കൾച്ചർ എപ്പോഴും വ്യത്യാസം ഉണ്ടായിരിക്കും.
അതെ.
അപ്പൊ എങ്ങനെയാണ് പാരന്റ്സ് ആയിട്ട് വരുമ്പോൾ ആ ഒരു ഈ ഭാഷയാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ സംസാരിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, നമ്മളിപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ മറ്റുള്ള ഫാമിലീസൊക്കെ ആയിട്ട് മിങ്കിൾ ചെയ്യുമ്പോൾ അങ്ങനെ എന്തെങ്കിലും?
പേരൻസ് അവിടെ നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നു, ദുബൈയിലുണ്ടായിരുന്നു നേരത്തെ. അച്ഛൻ ഇപ്പോഴും അവിടെ ആയിരുന്നു, ഇപ്പോൾ വന്നിട്ടുണ്ട് Taimur വന്നതിനെ പറ്റി. അപ്പോൾ അവരവിടെ വന്ന് നിന്ന് പരിചയമുണ്ട് തൈമൂറിൻ്റെ കൂടെ. പിന്നെ സംസാരിക്കുന്നത് അമ്മയ്ക്ക് ഹിന്ദി ഒന്നും അറിയത്തില്ലെങ്കിലും കുറച്ച് ആംഗ്യമായിട്ട് അല്ലെങ്കിൽ മലയാളത്തിൽ തന്നെ ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യും. തൈമൂറിന് മനസ്സിലാവും.
മനസ്സിലാവും. മലയാളം അങ്ങനെ സംസാരിക്കാൻ പറ്റുമോ?
Malayalam അറിയും, കുറച്ച് കുറച്ച് അറിയും.
കുറച്ച് കുറച്ച് അറിയാം.
ആ, yeah.
ഒരു പെട്ടെന്നൊരു എന്തെങ്കിലും ഒരു ഒരാളോട് പെട്ടെന്ന് എന്തെങ്കിലും ചോദിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചോദിക്കും?
Actually, I understand.
ക്യാ പൂച്ചേഗാ ജൽദി.
हाँ, എന്ത് വിശേഷം? I mean, എവിടെയാ നാട്ടിൽ, എവിടെയാ ഫുഡ് കഴിച്ചോ? Like, I mean, I understand, but I can't speak more Malayalam.
മനസ്സിലാവാന്ന് പറഞ്ഞത് ഞാനിപ്പോ വളരെ
Yeah.
ആ
എന്താണ്
Yeah.
ആ
ലോക്കലായിട്ടുള്ള മലയാളമാണ്
Yeah.
ആ
സംസാരിക്കുന്നത്, പക്ഷെ പുള്ളി അത് മനസ്സിലാവുന്നുണ്ട്.
Yeah.
മനസ്സിലാവുന്നുണ്ട്.
സോ സംസാരിക്കാന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ ആ ഒരു പ്രശ്നമില്ല, ഇങ്ങോട്ട് പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലേ.
ആ, മനസ്സിലാവുന്നുണ്ട്.
സോ മൂവീസ് അങ്ങനെ അത് അങ്ങനെ എന്തെങ്കിലും താല്പര്യമുണ്ടോ? മൂവീസ് ഹോബീസ് ആയിട്ട് ഇന്ത്യൻ മൂവീസ് ഒക്കെ വാച്ച് ചെയ്യാറുണ്ടോ?
हाँ, मूवी मैं देखता हूँ, बट अपना केरला मूवीज जो Hindi में मलयालम मूवीज जो हैं, हिंदी डबड मूवीज हैं, सो मिस्टर ममूटी के, हाँ, उनको मैं देखता हूँ।
മലയാളം movies, Mammootty film. So which is last കണ്ട പടം ഏതായിരിക്കും മമ്മൂട്ടിയുടെ?
लास्ट उनकी, हाँ, कन्नूर स्क्वाड था।
കണ്ണൂർ സ്ക്വാഡ്.
हम लोग अजमान में देखा था, थिएटर में, सिनेमा में।
കണ്ണൂർ കണ്ടേ?
सुपर।
മലയാളത്തിലാണോ കണ്ടേ?
മലയാളത്തിൽ.
हाँ, मलयालम।
ആ, മനസ്സിലായിക്കൊള്ളു.
यस।
സോ എങ്ങനെയുണ്ടായിരുന്നു മമ്മൂക്കേന്റെ ഒരു പെർഫോമൻസ്?
या, super super.
Super.
Mammukka ഫാനാണ് Taimur.
നമുക്ക് വരാണ്.
ആ.
यस।
എന്താണ് മമ്മൂക്കേനെ കുറിച്ചുള്ള ഒരു ഫാനാവാനുള്ള ഒരു ഇത്?
I mean, how do you become a fan of Mammukka?
Actually, I like his personality and dressing. Yeah, so look like acting super है उनका.
Acting?
Actually,
Personality good है, अच्छा है उनका, genuine personality है मतलब.
he's so vibrant, right?
Yeah.
Okay. So, what about food? I mean, ഇഷ്ടമുള്ള ഫുഡ് ഏതായിരിക്കും കേരളത്തിൽ? Sreeja prepare ചെയ്യുന്നതായിരിക്കും.
Food, yeah, food actually, I told you, no, I'm non-veg lover, but in if you say Kerala food mean, I like chicken 65 and especially chicken paratha, I like dry beef. And if we say in veg mean Kerala traditional sambar I like.
ആ, really?
Yeah, in Kerala style I like sambar.
Sreeja prepare ചെയ്ത് ഏതാണ് കൊടുക്കുക? സ്പെഷ്യൽ ഐറ്റം എന്തെങ്കിലും ഉണ്ടോ?
ഏത് നമ്മുടെ ഫുഡാ?
ആ, കോട്ടയം സ്റ്റൈൽ.
ഇല്ല, കോട്ടയം സ്റ്റൈലൊന്നും കഴിക്കാറില്ല. ഇവിടെ വന്നിട്ട് കഴിക്കുന്ന ആ പടെ നമ്മുടെ ഇതാണ് കരിക്ക്.
Kottayam style is more spicy, right?
Spicy.
ആ, അത്ര സ്പൈസി ഒന്നും കഴിക്കത്തില്ല.
I think so, yeah.
കഴിക്കത്തില്ല. ഓക്കെ. പിന്നെ എന്താണ്, മധുരം ഇഷ്ടമുള്ള ഒരാളാണോ?
No, no, no,
മീഠ പസന്ത് ഹൈ?
Do you like sweet?
no.
Actually, you said you guys went to the Thattukada.
ആ,
Yeah,
So you guys will get spicy things there, right?
yeah.
Have you tried that? Anything?
No, we eat this one. No, egg bhaji and mirchi bhaji.
egg bajji. ആ,
I like samovar tea, mostly. And UAE also will get more play.
Okay.
So we'll evening we'll go for a tea only, no.
Actually, what will you miss from Pakistan here?
Pakistan, nothing like that. In Pakistan, I told you, no, non-veg. We in Punjab, especially in our district, so we'll are non-veg lover. So we'll get more type of non-veg food. That's food I miss.
Yeah, okay.
That's it.
Actually, I have seen so many videos of different kinds of meats and yeah.
Exactly. I will find that in Punjab.
Okay. So Punjab, I think Punjab is like strong man's place, right? People are very strong.
Yeah, like that. But Punjab is good. It's India border now. And India, Punjab is there.
Yeah. നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും, I mean, ഇപ്പോഴും ഈവൻ മലയാളീസിന്റെ ഇടയിൽ പോലും ഒരു കൺസെപ്റ്റ് ഉണ്ടാവും. I mean, Pakistani എന്ന് പറയുമ്പോൾ ഒരു എന്താണ് പറയാ, അവര് നമ്മുടെ ശത്രുക്കളാണ്, ലൈക്ക് എനിമീസ്. അങ്ങനെ ഒരു തോട്ട് നമുക്ക് എങ്ങനെയായിരിക്കും മാറ്റിയെടുക്കാൻ പറ്റുന്നുണ്ടാവും? I mean, നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്.
അതെ.
I mean, രണ്ട് ഫാമിലിനെ യുണൈറ്റ് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ആക്ച്വലി റിലീജിയൻ ഡിഫറെന്റ് തിങ് അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ആ രാജ്യങ്ങൾ തമ്മിലൊരു എന്താണ് ക്ലാഷ് ഉണ്ടല്ലോ.
ഇപ്പൊ ആളെ
സോ അതെങ്ങനെയാണ് നിങ്ങൾ ഫാമിലി അതുപോലെ ഫ്രണ്ട്സ് അവരുടെ ഇടയിലൊക്കെ അതൊരു സെറ്റ് ചെയ്തെടുത്തത് എങ്ങനെയാണ്?
അതിപ്പോ നമുക്കൊരാളെ നേരിട്ട് കണ്ടു കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു നമ്മുടെ മൈൻഡിൽ ഇവരെ പറ്റി എന്താ വിചാരിക്കുന്നത് അത് മാറും. അങ്ങനെ നേരിട്ട് കണ്ടവർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ഇത്ര വർഷം മുമ്പ് മുതൽ പരിചയപ്പെട്ട എല്ലാവരും കോണ്ടാക്റ്റിലുണ്ട്. അല്ലാതെ ഫോണിൽ കൂടെ പരിചയപ്പെട്ടവരാണെങ്കിലും സംസാരിച്ചിട്ടുള്ളവരും എല്ലാം നല്ലൊരു സ്നേഹബന്ധം ഇപ്പോഴും നിലനിർത്തുന്നുണ്ട്.
ബേസിക്കലി ലോകം കാണാത്ത ആളുകൾക്കിടയിലാണ് ആക്ച്വലി ഒരു ഡിഫറൻസ് എപ്പോഴും ഫെൽറ്റ് ചെയ്ത് അതൊരു എന്താണ് പറയാ വലിയൊരു തലത്തിലേക്ക് യുദ്ധങ്ങൾ അങ്ങനെ ഒരു തലത്തിലേക്ക് പോകുന്നത് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അതെ.
ഇപ്പൊ നിങ്ങളിപ്പോ എന്താണ് പറയുക, ഗൾഫിലുള്ളവർക്കൊന്നും ആരും ഇതുണ്ടാവില്ല, കാരണം അവിടെ ഇന്ത്യൻസും പാകിസ്ഥാനീസും ആയിരിക്കും.
അതെ അതെ
ഞാൻ ആക്ച്വലി ഉണ്ടായിരുന്നു ഗൾഫിൽ. സോ നമ്മളെല്ലാരും കാണുന്നതാണ്, നമ്മളങ്ങനെ വലിയൊരു ഡിഫറൻസ് ഒന്നും അങ്ങനെ ഫീൽ ചെയ്യാറില്ല.
അതെ.
സോ ഈ നാട്ടിലുള്ളവർ ഇപ്പോഴും ആക്സെപ്റ്റ് ചെയ്യാൻ, ഓഫ് കോഴ്സ് ആക്സെപ്റ്റ് ചെയ്യാത്ത ആൾക്കാരുണ്ട്. ഇപ്പൊ പലതരത്തിലുള്ള കമന്റ്സ് ഒക്കെ വരുന്നുണ്ടാവും.
ഉം.
അപ്പോൾ നമ്മളൊരു എന്ത് എന്ത് പോസിറ്റീവ് കാര്യം ഇട്ടാലും അതിൽ രണ്ട് സൈഡ് ഉണ്ടാവും. അപ്പൊ ആ ഒരു കമന്റ്സും കാര്യങ്ങളൊക്കെ മോശമായിട്ട് അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ വന്നിട്ടുണ്ടോ? I mean
ഇല്ല, ഇപ്പൊ എന്നെ അറിയാവുന്നതല്ലേ, നമ്മളെ അടുത്തുള്ള ആരും അല്ലല്ലോ അത് ചെയ്യുന്നത്. നമ്മളെ അറിയാത്ത അല്ലെ പരിചയപ്പെടാത്ത നമ്മുടെ നാട്ടിലൊന്നും ഇല്ലാത്ത ആൾക്കാരെ എവിടെയോ ഇരുന്ന് ഒരു കമന്റ് ഇട്ടതിന് നമ്മളിപ്പോ എന്ത് പറയാനായിട്ടാ, പ്രതികരിച്ചിട്ട് കാര്യമില്ല.
സോ നമ്മൾ മലയാളീസിനോട് ആക്ച്വലി എന്താണ് നിങ്ങളൊരു family, as a family different കൺട്രീസിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോ ഒരു ഫാമിലി ആയി യുണൈറ്റഡ് ആണ്.
राइट।
സോ എന്താണ് നിങ്ങൾ നൽകുന്ന ഒരു മെസ്സേജ് എന്തായിരിക്കും? I mean നിങ്ങളുടെ മാരേജ്, നിങ്ങളുടെ ഫാമിലി എന്താണ് യുണൈറ്റ് ചെയ്തിട്ടുള്ള ഒരു മെസ്സേജ് എന്തായിരിക്കും?
मैसेज हमारा यही है कि देखें, माइंडसेट ओनली अगर हम लोग टीवी में वॉच करते हैं तो इंडिया पाकिस्तान का प्रॉब्लम या ये न्यूज़ तक है, बट पब्लिक इंडियन पाकिस्तानी एक दूसरे को प्यार करते हैं। अभी हमारा फैमिली एग्जांपल है, हम लोग सामने हैं, अल्हम्दुलिल्लाह कुछ भी प्रॉब्लम नहीं है। sreeja का फैमिली रिलेटिव, मेरा फैमिली रिलेटिव भी, रिलेटिव नेबर सबको पता है हमारा शादी के बारे में, तो हम लोग अच्छे से है। अगर फैमिली पर अलाउ करे तो विद फैमिली परमिशन शादी करना चाहिए। सब इंडिया पाकिस्तान ऑल सेम, सब हम लोग सेम फैमिली है, सेम हम लोगों का है। So there is no difference between India Pakistan, we are all same. So family allow mean with family permission शादी करना चाहिए, नो प्रॉब्लम। या
ശ്രീജയുടെ
ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പൊ ആരെ കല്യാണം കഴിച്ചാലും ഇപ്പൊ ഏത് നാട്ടിൽ നമ്മളിത് പ്രൊമോട്ട് ചെയ്യല്ല, അല്ല ഇങ്ങനെ കല്യാണം കഴിക്കണമെന്ന് പറയുകയല്ല മറ്റു രാജ്യക്കാരെ. കല്യാണം കഴിഞ്ഞാൽ സന്തോഷമായിട്ട് സമാധാനമായിട്ട് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാവരും പോവുക ഫാമിലി ആയിട്ട്. അതിന് മാക്സിമം ശ്രമിക്കുക, എന്നാലേ അത് സക്സസ് ആവും എന്തായാലും. ഒന്നല്ലേ രണ്ടല്ലേ മൂന്ന് വർഷം നമ്മളൊന്ന് കുറച്ച് വെയിറ്റ് ചെയ്താൽ കുറച്ചൊന്ന് താന്നു കൊടുത്താൽ നമ്മുടെ ഫാമിലി അല്ലെങ്കിൽ ഫാമിലി ലൈഫ് കുടുംബജീവിതം സക്സസ് ആവും തീർച്ചയായിട്ടും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ബേസിക്കലി ഇപ്പൊ കേരളത്തിലിപ്പോ നമ്മളെ സ്റ്റുഡൻസിന്റെ ഒക്കെ ഒരുപാട് ഒപ്പീനിയൻസ് അപ്പൊ അവരൊക്കെ ആക്ച്വലി വിവാഹം തന്നെ മാക്സിമം തള്ളിക്കൊണ്ടുപോയി വൈകിക്കുക അല്ലെങ്കിൽ വേണ്ടാന്ന് വെക്കുക, അങ്ങനെ ഒരു ലൈഫ് സ്റ്റൈലാണ് പ്രിഫർ ചെയ്യുന്നത്.
ആ, വേണ്ടാന്നുള്ളത്.
അപ്പോ അവരോട് എന്തായിരിക്കും, അതായത് യങ് ബ്ലഡ്സിനോട് എന്തായിരിക്കും പറയാൻ ഉദ്ദേശിക്കുന്നത്?
അതിപ്പം നമ്മുടെ ആ ഒരു ജനറേഷൻ അല്ലല്ലോ, നമ്മൾ എന്ത് പറഞ്ഞാലും അവർ സ്വീകരിക്കണമെന്നില്ല. പക്ഷെ എപ്പോഴും ഫാമിലി ലൈഫാണ് ഒരു സന്തോഷകരമായ ഒരു, നമ്മൾ എല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നതും അതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
So what you told to, I mean, what you like to say to the young people of India actually?
Young people.
मतलब वो लोग चाहते हैं कि कोई शादी नहीं करे, सिंगल रहे, ऐसे लोगों के लिए क्या बोलना चाहते हो?
नहीं नहीं, ऐसा नहीं है। और शादी इंसान को करना चाहिए, बट फैमिली परमिशन से सोच समझ के देखभाल के शादी करना चाहिए। मैरिज इंसान को लाजिम एक लाइफ पार्टनर चाहिए इंसान को, तो बस बट देख के इमोशनल में आके नहीं करना चाहिए शादी। विद फैमिली परमिशन और सोच के देखभाल के अच्छे वे से, स्ट्रेट वे से शादी करना चाहिए।
Actually Kottayam എന്ന് പറയുന്നത് ആക്ച്വലി യങ് ബ്ലഡിന്റെ ഡ്രെയിനിങ് നടക്കുന്ന ഒരു സ്ഥലമാണ്. ആക്ച്വലി നമ്മളൊരു ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് സർവേസിലൊക്കെ, അതായത് എല്ലാവരും പുറത്തു പോവാണ്.
ആ,
ഇവിടെ ഒരുപാട് എന്താണ് പറയാ, വയസ്സായ ആളുകൾ മാത്രം, പാരന്റ്സ് മാത്രം, രണ്ടോ ആളായിട്ട് മാത്രം ഇങ്ങനെ വലിയ വീട്ടിലൊക്കെ അടച്ചിട്ട് താമസിക്കുന്ന ഒരു അവസ്ഥ ഇപ്പോൾ വളരെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ. ഉം.
ഇപ്പൊ ഈ യങ് ബ്ലഡ്സ് ഒക്കെ ആക്ച്വലി കേരളം വിട്ടു പോകണമെന്നൊരു മെന്റാലിറ്റിയാണ്.
അതെ.
സോ അവരോട് എന്താണ് നിങ്ങൾ എന്തായാലും ലോകം കണ്ട ആൾക്കാരാണ്, രണ്ട് കൺട്രീസ് എന്നുള്ളതല്ല, പുറമെ വർക്ക് ചെയ്തിട്ടുള്ള അവരോട് എന്താണ് നിങ്ങൾക്ക് കേരളത്തിൽ പ്രത്യേകിച്ച് പറയാനുള്ളത്?
ആ.
നിങ്ങളിപ്പോ വീട് ശരിക്കും കേരളത്തിൽ വീട് മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾ ദുബായിലാണ്, ബിസിനസ് അവിടെയാണ്.
ഉം. അതെ അതെ,
സോ നിങ്ങൾക്ക് ബേസിക്കലി അതായിരിക്കും ബെറ്റർ ഒരു പോയിന്റിൽ.
തീർച്ചയായിട്ടും.
പക്ഷെ നിങ്ങളാരും കേരളത്തിനോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും എന്തായാലും ഇവിടെ വീട് മേടിച്ച് സെറ്റിൽ ആവാൻ തീരുമാനിച്ചത്.
അതെ.
ആ ഒരു ഡിസിഷൻ എങ്ങനെയായിരുന്നു വന്നത്? അതിന്റെ ഒരു പിന്നിലുള്ള മോട്ടിവേഷനും എന്തായിരിക്കും?
മോട്ടിവേഷൻ തൈമൂറാണ്. തൈമൂറിനാണ് കേരളം കല്യാണം കഴിഞ്ഞ ടൈം മുതലേ കേരളം ഇതിൻ്റെ യൂട്യൂബിലാണെങ്കിലും വീഡിയോസ് നോക്കും. അങ്ങനെ ഭയങ്കര ഒരു ഇഷ്ടമാണ്. ഞാൻ കാണുന്നതാണ് കുറേ, നമ്മളിങ്ങനെ കേരളത്തിനെ പറ്റി ഫോളോ ചെയ്യുന്നു, അല്ലെ ഓരോ നാട്ടുകാരെ അവിടെ പരിചയപ്പെടുമ്പോൾ അവരോട് ചോദിക്കുന്നു നിങ്ങൾ എവിടെ, നാട്ടിലെവിടാ, അവിടെ എന്താ സ്പെഷ്യാലിറ്റി, അല്ലെ അങ്ങനത്തെ കാര്യങ്ങൾ നല്ല ഇൻട്രസ്റ്റ് ആണ്. അപ്പം നമ്മൾ അതങ്ങനെ വേണ്ടാന്ന് പറഞ്ഞ് പോകാൻ പറ്റില്ലല്ലോ. ഇഷ്ടമുള്ളത് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. ഇഷ്ടം ഇവിടെ കേരളത്തിൽ വരണം, താമസിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായി നേരത്തെ മുതൽ. അപ്പം ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു.
Okay, apart from greenery and other things, എന്താണ് ഒരു മേലും ഡിഫറൻസ് തോന്നുന്നുണ്ടോ ക്വാളിറ്റി ഓഫ് ലൈഫിൽ കേരളത്തിൽ? ഇപ്പൊ കുറച്ച് നാളെ ആയിട്ടുള്ളൂ, ആ ഫീലിംഗ് വേണമെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു കൊല്ലം എന്നാലും ഒരു ക്വാളിറ്റി ഓഫ് ലൈഫിൽ എന്തെങ്കിലും ഡിഫറൻസ് തോന്നുന്നുണ്ടോ?
ആ, അതെ.
ദുബായ് ആയിട്ടല്ല കമ്പയർ ചെയ്തത്, I മീൻ പാകിസ്ഥാനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ.
Yeah.
Pakistan Kerala.
Quality of life mean compare to Gulf में जो है मलयालीज लिटिल बिट बिजनेस में वो लोग ज़्यादा इन्वॉल्व हैं, बिजनेस में भी बिजी हैं। इधर भी मैं मिला थोड़ा एजड मलयालीज को, but genuine people, original people हैं वो लोग। मतलब अपना काम में बिजी है को उसको मैं, they are like genuine people, good people, अच्छे लोग हैं। गल्फ में भी है मलयालीज, अच्छे लोग हैं, मतलब उधर भी हर किसी का अपना ऐसा लाइफ स्टाइल है, बिजनेस, घर, जैसा हम लोग का नॉर्मल रूटीन है। So good, I like Malayalis.
Malayalees.
Yeah.
Okay. So ഞാൻ ആക്ച്വലി ഒരു റീൽസിൽ മറ്റേ കണ്ടായിരുന്നു, പാട്ടൊക്കെ പാടാൻ ശ്രമിക്കുന്നത്.
Part actually I like Mapla song, so but 2-3 line मेरे को आता है, ज़्यादा इतना नहीं आता है।
Can I try for lines?
या कौन सा गाना है? മനസ്സിന്റെ ഉള്ളേ നീ നണിയുന്ന മാണിക്ക് മണിമുത്ത് രാജാത്തി മാണിത്ത് റിച്ചോത് മണ്ണിൽ മുളച്ച് ദോയദാനി രാജാത്തി.
Yeah, nice.
<laughs> I don't know much actually.
Yeah, it's actually like <laughs> I don't even പള്ളിയിലായാലും ഇവിടെ കോട്ടയത്ത് നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്തിന് ചുറ്റുമുള്ള ആളുകളാണ്.
<laughs> Yeah. सुपर, बहुत अच्छे लोग हैं, स्पेशली हमारे neighbour, all they are nice, good, very good person. Kottayam के लोग भी अच्छे हैं, बहुत अच्छे हैं। I have many friend from Kottayam Medical College and that area mean city, from Changanassery and even from Puthuppally also. So all is good channel people.
കുട്ടികളൊക്കെ അങ്ങനെ ഒരു എക്സൈറ്റ്മെന്റിൽ വരാറുണ്ട് അടുത്ത് പരിചയപ്പെടാൻ പുറത്തൊക്കെ പോകുമ്പോ?
ലോകത്തെ മത്ലബ്.
हाँ, इन गल्फ में ज़्यादा आते हैं क्योंकि गल्फ में वो लोग ज़्यादा देखते हैं सोशल मीडिया वगैरह, तो हम लोग रील्स वगैरह में भी पोस्ट करते हैं, तो यहाँ भी बहुत लोग मिले हम लोगों को अच्छे से। इवन फर्स्ट डे मैं आया फ्रॉम कोची नो, सो तलशेरी रेस्टोरेंट था, हम लोग खाना खाया, वो लोग हमसे पेमेंट नहीं लिया, the owners. So that's I respect. बहुत अच्छा लगा मेरे को। We try lot, हम लोग बहुत बोला पैसा लेने के लिए, but he told no, you are our guest, so will not take money.
ഒരു വാം റിസപ്ഷൻ ആണ് കൊച്ചിയിൽ വന്നപ്പോ കിട്ടിയെന്നാണ് പറയുന്നത് അല്ലേ? സോ എന്താണ് പുതിയ പ്ലാൻസ് എന്തെങ്കിലും ഉണ്ടോ? I mean, ഇത് പുതിയ കൊല്ലം തുടങ്ങി ഒരു മാസം കഴിഞ്ഞു ആക്ച്വലി.
അതെ അതെ
എന്നാലും പുതിയ പെട്ടെന്നാണല്ലേ പോണ, ഡേറ്റ്സ് ഒക്കെ പെട്ടെന്നാണ് പോണത്.
അതെ.
സോ ഇനിയിപ്പോ തിരിച്ചു പോക്കിനെ പറ്റി ചോദിക്കണ്ടെന്ന് വെച്ചിട്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. പുതിയ പ്ലാൻസ് എങ്ങനെയുണ്ട്?
പുതിയ പ്ലാൻസ് ഈ മാസം ഇപ്പൊ 10-15 ദിവസം ഞാൻ തിരിച്ചു പോകണം. എന്തായാലും ചെന്ന് കഴിയുമ്പം അറിയത്തില്ല നെക്സ്റ്റ് പ്രോഗ്രാം ഒന്നും. നമ്മള്
പാകിസ്ഥാനിലേക്ക് എന്തായിരിക്കും പോകുന്നത്?
പാകിസ്ഥാനിലോട്ട് പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അവിടെയൊക്കെ കാണണമെന്നും വീട്ടിൽ പോകണമെന്നും നാട് കാണണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. അതിനുള്ള ഒരു ടൈം ആയിട്ടില്ലായിരിക്കും.
So when you are taking her to Pakistan?
So this year inshallah we are planning, inshallah.
Last ഫൈനലായിട്ട് എന്താ പറയാനുള്ളത് ഓഡിയൻസിനോട് ലാസ്റ്റ്?
हाँ, ऑडियंस को के लिए, केरला ऑडियंस के लिए यही है, लव केरला, लव मलयाली। सो सब लोग अच्छे से रहें इंशाल्लाह और हमारा फ्यूचर के लिए दुआ करें।
അവിടെ എന്താ പറയാ, ഒരു മലയാളി ഒരു മാറ്റത്തിന്റെ തുടക്കല്ലേ നമുക്ക്.
അതെ,
ആക്ച്വലി പാകിസ്ഥാൻ എന്താണ് പറയാ, ബന്ധമുള്ള ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ ഇങ്ങനൊരു ഇഷ്ടംപോലെ പേരുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
പ്രത്യേകിച്ച് മലബാർ ഏരിയയിലൊക്കെ ഞങ്ങൾക്ക് നേരിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇങ്ങനെ ഒരു സ്റ്റോറി വളരെ അപൂർവമായിട്ടാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പൊ ആ സ്റ്റോറിയിലെ നായിക എന്ന നിലയ്ക്ക് എന്താ പറയുക?
ഇതേ പറയാനുള്ളൂ. ഒരുപാട് പേരെന്നെ ഇത് നമ്മൾ നമ്മുടെ സ്റ്റോറി കാണുമ്പോൾ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യും, മെസ്സേജ് അയക്കും. ഇൻസ്റ്റയിലാണെങ്കിലും പാകിസ്ഥാനുമായിട്ട് പെണ്ണുങ്ങളും ആണുങ്ങളും അയക്കും. അവർക്ക് റിലേഷനുണ്ട്, ഞങ്ങൾക്ക് പറഞ്ഞുതരാം കല്യാണം കഴിക്കുന്നത് എങ്ങനെയാണ്. മിക്കവരും വീട്ടുകാരറിയാതെയാണ്, വീട്ടിലറിയത്തില്ല, വീട്ടിലറിയാതെ എങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റും. ഞാൻ അതിനൊന്നും ഇതുവരെ ഒരു റിപ്ലൈ പോലും കൊടുത്തിട്ടില്ല. കാരണം നമ്മൾ അതൊരു ശരിയായിട്ടുള്ള, ഇപ്പം എല്ലാവരും ഒരുപോലെ ആണോന്നില്ല. Taimur കല്യാണം കഴിച്ചു അല്ലെ ഇത്രയും വർഷമായി ഇവിടെ വന്നു, അങ്ങനെ ആയിരിക്കണമെന്നില്ല എല്ലാ ആണുങ്ങളും അല്ലെങ്കിൽ എല്ലാ പെണ്ണുങ്ങളും. അതുകൊണ്ട് ഞാൻ അതിനെ പ്രൊമോട്ട് ചെയ്യത്തില്ല ഒരിക്കലും ഇങ്ങനെ ഒരു ബന്ധത്തിനെ.
സോ ആക്ച്വലി ഇപ്പൊ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഇപ്പൊ എന്റെ ഫ്രണ്ട്സൊക്കെ ഒരു എല്ലാവരും പുറത്താണ്, കേരളത്തിൽ അങ്ങനെ അധികം ആരും ഇല്ല. അപ്പൊ അവരൊക്കെ മൾട്ടി കൾച്ചറൽ ആയിട്ടുള്ളൊരു പുതിയൊരു എന്താണ്, നമുക്ക് കേരളത്തില് ഇപ്പൊ താൻ മാത്രം താമസിച്ചിട്ടുള്ള ആൾക്കാർക്ക് പരിചയമില്ലാത്തൊരു ലോകത്താണ് അവർ താമസിക്കുന്നത്.
അതെ അതെ അതെ. പിന്നെ
അവിടെ ഒരുപാട് റിലേഷൻസ് ഈ പറഞ്ഞ പോലെ പല രാജ്യത്തിലുള്ള ആൾക്കാരായിട്ട് വരുന്നുണ്ട്. അവർ ചിലപ്പോൾ ലിവിങ് ടുഗദർ ആയിരിക്കാം പല രാജ്യത്തിലുള്ള ആളുകളായിട്ട്.
തീർച്ചയായിട്ടും.
അവര് മാരേജ് എന്ന് പറയുന്നത് പലപ്പോഴും വീട്ടിൽ നിന്ന് പ്രഷറൈസ് ചെയ്യുന്ന ഒരു സംഭവമാണ് എപ്പോഴും. ഇപ്പൊ ചിലപ്പോൾ ഓൾറെഡി അവർ ലിവിങ് ടുഗദർ ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ അവിടെ മാരീഡ് ആയിട്ടുള്ള ആൾക്കാർ വരുന്നുണ്ട്.
പിന്നെ
എന്റെ അറിവിൽ അങ്ങനെയുള്ള ആളുകൾ വരെയുണ്ട്.
ഒരുപാട് പേരുണ്ട്
സോ അങ്ങനെയുള്ള ആളുകൾ ആണ് ഇപ്പൊ പറഞ്ഞത് ഇങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ടെന്ന്. സോ ജനറൽ ആയിട്ട് അവരോട് എന്തായിരിക്കും പറയാനുള്ളത്? I mean, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തായിരിക്കും?
ശ്രദ്ധിക്കേണ്ട. ഇപ്പൊ അവരങ്ങനെ ഒരു
പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ കാര്യം നമുക്ക് ഫോക്കസ് ചെയ്യാം. പെൺകുട്ടികളാണല്ലോ ഇപ്പൊ.
അങ്ങനെ റിലേഷൻ ഉള്ള ഒരു സമയം നമ്മൾ എന്ത് പറഞ്ഞാലും അവർ കേൾക്കത്തില്ല. ഇപ്പൊ ഈവൻ ഇത് കണ്ടോണ്ടിരിക്കുന്ന ആരെങ്കിലും അത് കേട്ടാലും അവരതിൽ നിന്ന് പിന്മാറത്തില്ല. എന്തൊക്കെ വന്നാലും നമ്മളൊരു അതിൽ നിന്നൊരു തിരിച്ചടി കിട്ടിക്കഴിയുമ്പോഴേ അവർക്കത് മനസ്സിലാവത്തുള്ളൂ. അവരെന്നല്ല, ഇപ്പൊ പാകിസ്ഥാനി നാഷണൽ എന്നല്ല, നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെ തന്നെ നമ്മൾ അല്ലെ വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരുടെ അടുത്ത് തന്നെ നമുക്ക് റിലേഷൻ ഉണ്ടെങ്കിൽ ചിലപ്പം അത് കല്യാണത്തിൽ നിൽക്കും, അല്ലെങ്കിൽ അത് അതിന് മുമ്പേ ഇല്ലാതാവും. എല്ലാ രാജ്യക്കാരുമായിട്ടുള്ള റിലേഷൻസ് അങ്ങനെയാണ് ഒരുപാട് നമ്മൾ കാണുന്നതല്ലേ, മീഡിയയിലാണെങ്കിലും പേപ്പേഴ്സിലാണെങ്കിലും ഒക്കെ ഒരുപാട് വാർത്തകൾ എന്നും കാണുന്നതല്ലേ. അപ്പം പ്രശ്നം ഉണ്ടാകാൻ ഇപ്പൊ ഇവരുടെ നാട്ടുകാർ മാത്രം അല്ലെ നമ്മളും അവരും കൂടെ ആണെന്നല്ല, നമ്മുടെ ഒരു തലവര പോലെ ഇരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ
നമ്മൾ അതായത് രണ്ട് പാർട്ട്നേഴ്സ് ആണ് തമ്മിലുള്ള ബോണ്ടിങ്ങിന്റെ ഒരു
നമ്മൾ തീരുമാനിക്കുന്ന പോലെ ഇരിക്കും. കാരണം നമ്മൾ ജസ്റ്റ് ഇപ്പൊ പെണ്ണുങ്ങളാണെങ്കിലും ആണുങ്ങളാണെങ്കിലും കുറച്ചൊന്ന് എല്ലാത്തിലും താന്നു കൊടുത്തല്ലേ അഡ്ജസ്റ്റ് ചെയ്ത് പോവാണെങ്കിൽ ആ ബന്ധം പോവും. ഇപ്പൊ ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ വയ്യ, രണ്ടുപേർക്കും രണ്ട് വഴി ഉണ്ടെങ്കിൽ നമ്മളവരെ നോക്കേണ്ട കാര്യമില്ല, നമ്മൾ നമ്മുടെ വഴി പോകുന്നു പറഞ്ഞ് കേട്ടില്ലെങ്കിൽ അത്രേ ഉള്ളൂ.
സോ ഈ പറഞ്ഞത് തന്നെയാണ് പോയിന്റ്. ഇപ്പൊ കേരളത്തില് ഈ സംസാരിക്കുന്നവരെ കല്യാണം കഴിഞ്ഞാൽ ഇപ്പൊ 2 കൊല്ലമൊക്കെ കഴിയുമ്പോഴേക്കും ഒരുപാട് ഡൈവോഴ്സ് കേസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, അത് നമ്മുടെ താല്പര്യമല്ലേ. നമുക്ക് ഒരു സാധാരണ ഒരു ലൈഫായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ നമ്മൾ അല്ലെ ഒരു സ്നേഹം ഉണ്ടെങ്കിൽ നമ്മളത് ഒക്കെ സഹിച്ച് നിൽക്കും, ചെറിയ ചെറിയ പ്രശ്നങ്ങളാണെങ്കിലും. അല്ലെങ്കിൽ വലിയ വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ വീട്ടുകാരോട് പറയുക, അവർ പരിഹരിച്ചിരും. നമ്മളായിട്ടൊരു ആക്ഷൻ എടുക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല. എപ്പോഴും ഫാമിലിക്കൊരു
വാല്യൂ കൊടുത്ത് ഫാമിലി ഇൻവോൾവ് ചെയ്ത് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ കൂടുതൽ പ്രശ്നമില്ലാതൊക്കെ പോകും.
സോ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് നിന്നാണ് അത് പറയുന്നത് അല്ലേ? ഇന്നത്തെ കുട്ടികളൊക്കെ
ആ, എക്സ്പീരിയൻസ് ആണ്. നമുക്ക് നമ്മൾ തന്നെ നമ്മുടെ ഓരോരോ ലൈഫിൽ ഓരോ കാര്യങ്ങൾ വരുമ്പം നമ്മൾ പൊട്ടിത്തെറിക്കാതെ നമ്മൾ തന്നെ ഇരുന്നൊന്ന് ചിന്തിച്ചാൽ അത് ചിലപ്പോൾ സോൾവ് ആയി പോകും. അല്ലെങ്കിൽ നമ്മൾ തന്നെ ചിന്തിച്ചാൽ നമുക്ക് അതിനൊരു ആൻസർ കിട്ടും. ആ, നമ്മൾ അങ്ങനെ ചെയ്തിട്ടാണല്ലോ ഇത്രയും പ്രശ്നം, അല്ല നമ്മൾ അന്നേരം ഒന്നും മിണ്ടായിരുന്നിരുന്നെങ്കിൽ ഇതൊന്നും വരത്തില്ലായിരുന്നു, അല്ലെ ആരും അറിയത്തില്ലായിരുന്നു.
നമ്മൾ എന്താണ് പറയാ, ഇവിടെ അടിച്ചു പൊളിക്കുക. അതുപോലെ തന്നെ പാകിസ്ഥാനിൽ പോയിട്ട് അവിടെയും എൻജോയ് ചെയ്ത് അവിടുത്തെ റീൽസ് ഒക്കെ നമുക്ക് ഓൺലൈനിലൂടെ കാണാൻ സാധിക്കട്ടെ.
അതെ, തീർച്ചയായിട്ടും.
Thank you,
Thank you.
Thank.
thank you, thank you.